സി പി എമ്മിന് മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾക്കും വേണ്ടത് മുൻ ഡി ജി പി ആയ ആർ ശ്രീലേഖയുടെ ചോര തന്നെ. ആർ ശ്രീലേഖയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് തലസ്ഥാനത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്തു തെറ്റാണ് ആർ ശ്രീലേഖ ചെയ്തത്? ആ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ആർ ശ്രീലേഖ നൽകിയ ഒരു അഭിമുഖമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ആ അഭിമുഖം എന്തായിരുന്നു? തന്നെ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. തന്നോട് ആദ്യം മത്സരിക്കാൻ പാർട്ടി പറഞ്ഞിരുന്നില്ല. പത്തു സ്ഥാനാർത്ഥികളെ, പത്തു വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന ചുമതലയാണ് തനിക്ക് നൽകിയത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തെ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ പാർട്ടിക്കുണ്ടായ തൃപ്തിയാണ് തന്നെ ഇത്തരമൊരു ദൗത്യം ഏൽപ്പിച്ചതിന് പിന്നിൽ. അങ്ങനെ അവരെ വിജയിപ്പിച്ചെടുക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി തന്നോട് പറഞ്ഞു ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാൻ. താൻ ശാസ്തമംഗലം വാർഡിൽ മത്സരിച്ചു. ഈ സമയത്ത് പാർട്ടിയുടെ ചില അനൗദ്യോഗികമായ ചർച്ചകൾ ഉണ്ടായി. കോർപ്പറേഷൻ സ്ഥാനത്തേക്ക് ചിലപ്പോൾ പരിഗണിക്കുമെന്നും അങ്ങനെ പരിഗണിച്ചാൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ചില സോഴ്സുകളിൽ നിന്ന് ചില ആളുകൾ തന്നോട് സൂചിപ്പിച്ചു. താൻ ആ ഉത്തരവാദിത്തം വരട്ടെ, പാർട്ടി ആദ്യം ജയിക്കട്ടെ, അതിനുശേഷം ആ ഉത്തരവാദിത്തത്തിന്റെ കാര്യം പരിഗണിക്കാമെന്ന മറുപടിയാണ് നൽകിയത്. എന്നാൽ പാർട്ടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ ചില കൂടിയാലോചനകൾ ഉണ്ടായി. പാർട്ടിയുടെ മേൽത്തട്ടിൽ നിന്ന് ചില ചർച്ചകൾ വന്നു. പരിചയമുള്ള, രാഷ്ട്രീയത്തിൽ പരിചയമുള്ള, അനുഭവ സമ്പത്തുള്ള ആളുകളെ ഈ പദവിയിലേക്ക് സ്വീകരിക്കണം. അതിന് ഏറ്റവും യോഗ്യനായ വ്യക്തി നിലവിൽ വി വി രാജേഷാണ്. അതുകൊണ്ട് തന്നെ വി വി രാജേഷിനെ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുകയാണ് എന്ന് തൊട്ടു പിന്നാലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ആശാനാഥിനെ പരിഗണിക്കുകയാണ് എന്ന് പാർട്ടി ഔദ്യോഗികമായി അംഗീകരിച്ചു. താൻ കൂടി ഉൾപ്പെട്ട പാർട്ടിയുടെ കോർ കമ്മിറ്റിയാണ് ഇതിന് അന്തിമ രൂപം നൽകിയത്. അപ്പോൾ വി വി രാജേഷിനെ മേയറാക്കണമെന്ന് പറഞ്ഞപ്പോൾ താൻ സന്തോഷത്തോടു കൂടി അതിനെ അംഗീകരിച്ചു. മറ്റൊരു കാര്യവും താൻ എതിർത്ത് പറയുകയോ മറ്റൊരു എതിർപ്പ് പാർട്ടിയിൽ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയ്ക്ക് പാർട്ടി എടുത്ത തീരുമാനത്തെ അംഗീകരിക്കുകയാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കോർപ്പറേഷൻ കൗൺസിലർ നിലയ്ക്ക് ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ ഈ പ്രവൃത്തി, ആ പരിചയം, അത് നല്ല ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ് തന്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വെല്ലുവിളി. അതായത് ശാസ്തമംഗലം കോർപ്പറേഷനെ thiruvananthapuram ജില്ലയിലെ തന്നെ മികച്ച കോർപ്പറേഷനാക്കി, മികച്ച വാർഡാക്കി മാറ്റുക. ആ വാർഡിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതിനാണ് താൻ പ്രാമുഖ്യം കൊടുക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും സ്ഥാനം കിട്ടാത്തതിൽ തനിക്ക് നീരസമുണ്ടെന്നോ നിരാശയുണ്ടെന്നോ അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ പറ്റിച്ചെന്നോ കബളിപ്പിച്ചെന്നോ താൻ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു ചിന്ത തനിക്കില്ല. തന്റെ അനിയന് സമാനമാണ് വി വി രാജേഷ്. അദ്ദേഹം മികച്ച ഒരു മേയറായി തന്നെ പ്രവർത്തിക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ കീഴിൽ അദ്ദേഹത്തിന് തലസ്ഥാന കോർപ്പറേഷനെ മികച്ച കോർപ്പറേഷനാക്കാൻ കഴിവുണ്ട് എന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. അല്ലാത്ത ബാക്കിയുള്ള ചർച്ചകളൊക്കെ തന്നെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത കഥകളാണെന്നും തനിക്ക് കള്ളം പറഞ്ഞ് പരിചയമില്ല. താൻ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു മികച്ച ഉദ്യോഗസ്ഥയായി പേരെടുത്ത ആളാണ്. താനിരുന്ന പദവികൾ നിങ്ങൾ നോക്കണം. അപ്പോൾ ആ പദവികളിൽ ഇരുന്നത് കൊണ്ട് തന്നെ മെഴുകുക അല്ലെങ്കിൽ അല്ലെങ്കിൽ പക്ക രാഷ്ട്രീയക്കാരെ പോലെ വീടെടുത്ത് കിടന്ന് ഉരുളുക, മെഴുകിപ്പരക്കുക, ഇത് തനിക്കറിയില്ല. സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയാൻ മാത്രമേ തനിക്ക് അറിയുകയുള്ളൂ. ആ സത്യസന്ധമായ കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയുക തന്നെ ചെയ്യും. കോർപ്പറേഷന്റെ കൗൺസിലർ നിലയ്ക്ക് തനിക്ക് തന്റെ ഉത്തരവാദിത്തത്തിൽ തനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ ഉത്തരവാദിത്തം താൻ നിറവേറ്റും. താൻ പരിപൂർണമായ സംതൃപ്തയാണ്. തനിക്കിപ്പോൾ ലഭിച്ച ഈ പദവിയിൽ പരിപൂർണമായ സംതൃപ്തയാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഒരു പദവിയിൽ താൻ ആഗ്രഹിക്കുന്നില്ല. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കും, ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ പറയുന്നത് മാധ്യമങ്ങളാണ്. തന്നോട് പാർട്ടി ഔദ്യോഗികമായോ അല്ലെങ്കിൽ അനൗദ്യോഗികമായോ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. തനിക്ക് മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിലവിൽ താല്പര്യമില്ല. കോർപ്പറേഷൻ കൗൺസിലർ എന്ന ജനങ്ങൾ നൽകിയ ഈ ഒരു പദവി അത് ശരിയാവണ്ണം പ്രവർത്തിച്ച് അത് കൃത്യമായി തന്നെ അതിൽ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നും ആർ ശ്രീലേഖ പറയുന്നു. എന്ത് കൃത്യമാണ് അവരുടെ വാക്കുകൾ. നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയുന്നത് പോലെ സ്ഫടിക സമാനമായ വാക്കുകളാണ്. പാർട്ടി ഏതെങ്കിലും തരത്തിൽ അവർ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല, പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പാർട്ടി നൽകിയ ഉത്തരവാദിത്തങ്ങൾ അത് ഭംഗിയായി നിറവേറ്റും ഒരു പാർട്ടി പ്രവർത്തക നിലയ്ക്ക് എന്ന് വ്യക്തമായി പറയുകയാണ്. എന്നിട്ടും മാധ്യമങ്ങൾ കോലിട്ട് കുത്തുകയാണ്, എന്തെങ്കിലും വിവാദങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. നിങ്ങൾ മനസ്സിലാക്കണം, ആർ ശ്രീലേഖ എന്നുള്ളത് കേരളത്തിലെ ആദ്യത്തെ I P S ഉദ്യോഗസ്ഥയാണ്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡി ജി പി ആണ്. അപ്പോൾ അവരുടെ ഒരു പ്രൊഫൈൽ എന്നുള്ളത് വളരെ വലുതാണ്. സ്വാഭാവികമായും തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ മേയറായി ആർ ശ്രീലേഖ വരണമെന്ന് നിരവധി ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അവർക്ക് പോലും ചിലപ്പോൾ അത്തരം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ പാർട്ടിയുടെ തീരുമാനമാണ് ശിരസ വഹിക്കേണ്ടത്. ആർ ശ്രീലേഖയേക്കാൾ പൊളിറ്റിക്കലായി അറിവുള്ള, ഭരണപരിചയമുള്ള അല്ലെങ്കിൽ അനുഭവ സമ്പത്തുള്ള വി വി രാജേഷ് കോർപ്പറേഷൻ മേയറാകട്ടെ എന്ന് പാർട്ടി തീരുമാനിച്ചു. അവിടെ അവസാനിച്ചു കാര്യങ്ങൾ. പിന്നീട് വീണ്ടും വീണ്ടും ഈ വിവാദങ്ങൾ കുത്തിപ്പൊക്കാൻ വേണ്ടി മാമാ മാധ്യമങ്ങൾ നടത്തുന്ന ഈ പരിശ്രമങ്ങൾ, അതാണ് മനസ്സിലാകാത്തത്. വീണ്ടും ആർ ശ്രീലേഖയെ വട്ടം വെച്ചുകൊണ്ട് വീണ്ടും ആർ ശ്രീലേഖയെ ചുറ്റിപ്പറ്റി പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള അനാവശ്യമായ ശ്രമങ്ങളാണ് തലസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ആ ചുഴിയിൽ വീഴാതെ, ആ കുഴിയിൽ വീഴാതെ വളരെ കൃത്യമായി തന്റെ ഉത്തരവാദിത്തങ്ങൾ, തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ തനിക്ക് വന്നിട്ടുള്ള വന്നു ചേർന്നിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അത് നിറവേറ്റാനുള്ള പരിശ്രമം തന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ആർ ശ്രീലേഖ വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആർ ശ്രീലേഖയുടെ വാക്കുകൾ വളരെ കൃത്യമാണ്. ആരൊക്കെ എന്തൊക്കെ കുടിലബുദ്ധിയുമായി ഇറങ്ങിയാലും ആർ ശ്രീലേഖയെ പാർട്ടിയുമായി തെറ്റിക്കാൻ കഴിയില്ല. ആർ ശ്രീലേഖ മികച്ച ഒരു കൗൺസിലറായി തന്നെ മാറും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. അവരുടെ അഭിപ്രായം അവർക്ക് പറയാം. എന്നാൽ പാർട്ടി കൃത്യമായി തന്നെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്തം ആർ ശ്രീലേഖ ഏൽക്കുമെന്ന് ഏൽക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. നിലവിൽ ആർ ശ്രീലേഖയെ കുറിച്ചുള്ള അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തി ഈ thiruvananthapuram കോർപ്പറേഷനിൽ ബി ജെ പി നേടിയ ഐതിഹാസികമായ ഈ വിജയത്തിന്റെ മഹിമ കുറയ്ക്കാനാണ്, പകിട്ട് കുറയ്ക്കാനാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്.